താര, നോ! താര ഭയന്ന് തന്നെ മറ്റെന്തെങ്കിലും ചെയ്യുമോ എന്നോർത്ത് ശ്രാവൺ പറഞ്ഞു. ശ്രാവൺ, ഇത് നീയാണോ? നമ്മളിത് എവിടെയാ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ആ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഒരു മിനിറ്റ് താര, ഞാൻ ദേ ലൈറ്റ് ഇടാം. ശ്രാവൺ പോയി ലൈറ്റ് ഇട്ടു. അതുവരെ ഇരുട്ടായിരുന്നിടത്ത് പെട്ടെന്ന് ലൈറ്റ് വന്നപ്പോ അവളുടെ കണ്ണുകൾ മഞ്ഞളിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ മെല്ലെ തുറന്നു. വാ! മനോഹരമായ ആ വീട് കണ്ട അവളിൽ നിന്നും അറിയാതെ അങ്ങനൊരു ശബ്ദം പുറത്തേക്ക് വന്നു. ഇതെവിടെയാ ശ്രാവൺ നമ്മൾ? ഏതാ ഈ സ്ഥലം? ശ്രാവൺ അവളുടെ സന്തോഷം കണ്ട് ഒരു കസേരയിലേക്കിരുന്നു. എടി പൊട്ടിപ്പെണ്ണെ, ഇനി എവിടെയാ നീ താമസിക്കാൻ പോന്നെ? ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാ. അവനിപ്പോ അമേരിക്കയിലാ. ഇവിടെ നല്ലൊരു വീടെടുത്തിട്ട് അതിങ്ങനെ അടച്ചുപൂട്ടിയിടാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഇവിടെ ഇത് ഏൽപ്പിക്കാനുണ്ടോന്ന് അവൻ എന്നോട് ചോദിച്ചു. അപ്പോഴാ എനിക്ക് നിന്റെ കാര്യം ഓർമ്മ വന്നത്. ശ്രാവൺ അവൾ വിശ്വസിക്കുന്ന വിധത്തിൽ ഒരു നുണ പറഞ്ഞ് ഫലിപ്പിച്ചു. അപ്പോ നീ എന്തായി പറഞ്ഞു വരുന്നേ? ഈ വലിയ വീട്ടില് ഒരു രൂപ പോലും കൊടുക്കാതെ എനിക്ക് താമസിക്കാന്നോ? കൊട്ടാരം പോലൊരു വീട്. ഇവിടെ വലിയൊരു പൂന്തോട്ടമുണ്ട്, മനോഹരമായൊരു സ്വിമ്മിംഗ് പൂൾ, പിന്നെ മോഡുലാർ കിച്ചൺ, ഒരുപാട് മുറികൾ, എല്ലാം നിനക്ക് സ്വന്തം പോലെ ഉപയോഗിക്കാം. പക്ഷേ ഒറ്റ കാര്യം മാത്രം, നല്ല വൃത്തിയായി സൂക്ഷിക്കണം. അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. ഈ വീടിന് ഒരു കേടും പറ്റാതെ ഞാൻ നോക്കിക്കോളാം. നീ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ. നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങാം. എന്നിട്ട് വന്ന് വീട് കാണാം. ശ്രാവണിന്റെ കൂടെ പുറത്ത് കറങ്ങാൻ പോകാമെന്ന് കേട്ടതും താര വേഗം പോയി റെഡിയായി വന്നു. കാരണം അവനോടൊത്തുള്ള ഓരോ നിമിഷവും അവൾ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. ചൈത്ര കഴിഞ്ഞ ദിവസം തന്നെ കൊണ്ടുപോയി ചുമതല ഏൽപ്പിച്ച ആ ബൊട്ടീക്കിലേക്കാണ് അവളെയും കൊണ്ട് ശ്രാവൺ പോകാൻ ഉദ്ദേശിച്ചത്. നമ്മൾ എന്തിനാ ശ്രാവൺ ഇവിടേക്ക് വന്നേ? നിനക്ക് വട്ടായോ? ഇത്രയും വലിയ സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യാനാ? അത്ഭുതത്തോടെ താര ചോദിച്ചു. ചുറ്റി നടന്നു കാണാൻ ആർക്കും പണമൊന്നും കൊടുക്കണ്ട. അവൻ അവളെയും കൊണ്ട് മോളിലേക്ക് കയറി നേരെ ബൊട്ടീക്കിലേക്ക് നടന്നു. അതിന്റെ എൻട്രൻസ് ഡോറിന്റെ അരികിലേക്ക് എത്തിയതും ശ്രാവണിന് ഒരു ഫോൺ കോൾ വന്നു. അവളോട് അകത്തേക്ക് കയറാൻ പറഞ്ഞ് അവൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ആരോ നമ്പർ മാറി വിളിച്ചതായിരുന്നു. അപ്പോഴേക്കും താര അകത്തേക്ക് കയറി. വളരെ വില കുറഞ്ഞ ഡ്രസ്സും ഇട്ട് ഒരു പെൺകുട്ടി അകത്തേക്ക് കയറുന്നത് കണ്ട് അവിടുത്തെ മാനേജർ ഓടി വന്നു. ഇതുപോലൊരാൾ ഇവിടെ നിന്നും ഒന്നും പർച്ചേസ് ചെയ്യാൻ പോകുന്നില്ല എന്ന് അയാൾക്ക് ധാരണയുണ്ടായിരുന്നു. ഹലോ, നിങ്ങളെന്താ ഇവിടെ? ഇത് എന്തിന്റെ കടയാണെന്ന് വെച്ചിട്ട് കയറിയതാ? ചുമ്മാ അതും ഇതൊക്കെ തൊട്ട് കേടുവരുത്താതെ ഇറങ്ങി പോവാൻ നോക്ക്.
വളരെ പരുഷമായി തന്നെ അയാൾ താരയോട് സംസാരിച്ചു. അത് കേട്ടതും താരയ്ക്ക് സങ്കടം വന്നു. തന്നെ ഇത്തരത്തിലൊരു കടയിലേക്ക് ശ്രാവൺ കൊണ്ടുവന്നത് എന്തിനാണെന്നോർത്ത് അവൾക്ക് ദേഷ്യം വന്നു. അപ്പോഴേക്കും ശ്രാവൺ അകത്തേക്ക് കയറി വന്നു. ശ്രാവണിനെ കണ്ടതും മാനേജർക്ക് ആളെ മനസ്സിലായി. അയാളോടൊന്നും മിണ്ടരുതെന്ന് ശ്രാവൺ പറഞ്ഞു. അയാൾ പറഞ്ഞതുപോലെ അനുസരിച്ചു. താരയുടെ സങ്കടം കണ്ടപ്പോ ശ്രാവണിന് ദേഷ്യം വന്നു. തരം നോക്കി കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന മാനേജറോട് അയാൾക്ക് നീരസം തോന്നി. നോക്കു മാനേജർ, നിങ്ങളുടെ ഡ്യൂട്ടി സാധനങ്ങൾ വിൽക്കുക എന്നതാ. ഞങ്ങൾക്ക് വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോന്നൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ശ്രാവൺ പറഞ്ഞത് കേട്ടതും മാനേജർ അവരോട് സോറി പറഞ്ഞു. ശ്രാവൺ, നിനക്ക് എല്ലാവരെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. ഇപ്പൊ തന്നെ മാനേജർക്ക് തെറ്റ് മനസ്സിലായത് കണ്ടില്ലേ? അതുവരെ നടന്നതെല്ലാം മറന്ന് സന്തോഷത്തോടെ താര പറഞ്ഞു. അപ്പോഴേക്കും ശ്രാവൺ അവിടെയുള്ള വസ്ത്രങ്ങളിലൊന്ന് കണ്ണോടിച്ചു. എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. താര, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നും പറഞ്ഞ് ശ്രാവൺ വളരെ മനോഹരമായൊരു പിങ്ക് കളർ ഗൗൺ അവൾക്ക് നേരെ നീട്ടി. താരയുടെ കണ്ണുകൾ അതിലെ പ്രൈസ് ടാഗിലേക്കാണ് പോയത്. 65,000 രൂപ. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു വന്നു. ശ്രാവൺ, നിനക്കെന്താ വട്ടാ? ഇത്രയും തുക നമ്മൾ ഒരു വർഷം ജോലി ചെയ്താൽ പോലും കിട്ടില്ല. താര ശ്രാവണിനോട് ശാസനയോടെ പറഞ്ഞു. ഈ വസ്ത്രം ഒന്ന് ഇട്ടു നോക്കുന്നതിന് നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പ്ലീസ് ഇതൊന്ന് ഇട്ടിട്ട് വാ, എനിക്ക് കാണാനുള്ള കൊതി കൊണ്ടല്ലേ. അത് കേട്ടതും ശ്രാവണിനെ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതി അവൾ ട്രയൽ റൂമിലേക്ക് പോയി. ആ ഡ്രസ്സും ധരിച്ചു പുറത്തേക്ക് വന്ന അവളെ കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. താര അടിപൊളിയായിരിക്കുന്നു. നിന്നിപ്പോ കണ്ട ഒരു ബാബി ഡോളിനെ പോലെയുണ്ട്. ശ്രാവൺ ആത്മാർത്ഥമായി അവളെ അഭിനന്ദിച്ചു. അത് കേട്ടതും അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. എല്ലാ വസ്ത്രങ്ങളും അവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. സാധാരണ ഡ്രസ്സ് ധരിക്കുമ്പോൾ ഉള്ള താരയായിരുന്നില്ല അവളപ്പോ. ഓരോ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ സുന്ദരിയായി മാറുകയായിരുന്നു അവൾ. ഇതെല്ലാം പാക്ക് ചെയ്തോളൂ എന്നും പറഞ്ഞ് ശ്രാവൺ തനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഡ്രസ്സുകൾ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ ഏൽപ്പിച്ചു. പക്ഷേ താര അവനെ തടഞ്ഞു. വേണ്ട ശ്രാവൺ, ഇതൊന്നും എനിക്ക് വേണ്ട. അതിനു മറുപടി പറയാൻ ശ്രാവൺ ഒരുങ്ങിയപ്പോഴേക്കും ബുട്ടീക്കിന്റെ വാതിൽ തുറന്ന് മേഘ അകത്തേക്ക് വന്നു. എക്സ്പെൻസീവായ മെറ്റീരിയൽ മാത്രം വിൽക്കുന്നിടത്ത് ശ്രാവണിനെയും താരയെയും കണ്ട് മേഘ ഞെട്ടി. ശ്രാവണിന്റെ തൊട്ടരികിൽ നിന്ന് സ്വാതന്ത്ര്യത്തോടെ അവനോട് ഇടപെടുന്ന താരയെ കണ്ടപ്പോ അവളുടെ ഉള്ളിൽ ആദ്യം മുളപൊട്ടിയത് അസൂയയായിരുന്നു. ശ്രാവൺ, ഇതാരാ? എന്താ നീയും ഇവളും തമ്മിലുള്ള ബന്ധം? താരയെ നോക്കി വളരെ ഗൗരവത്തിൽ തന്നെ മേഘ ചോദിച്ചു. അതാരായാലും നിനക്കെന്താ? ഇപ്പൊ അതൊന്നും നിന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല മേഘ. ഞാൻ പലരുടെ കൂടെയും ഇങ്ങനെ വന്നോന്നിരിക്കും. ഇതൊന്നും നോക്കണ്ട കാര്യം നിനക്കില്ല. ശ്രാവണും അതേ ഗൗരവത്തോടെ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു.
ഒരു വർഷം നീ എന്റെ പുറകെ തന്നെ ആയിരുന്നല്ലോ. എന്നിട്ട് ഇതുവരെ ഇതുപോലൊരു കടയിലേക്ക് നീ എന്നെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ പുതിയ കാമുകിയെ കിട്ടിയപ്പോ ചെലവാക്കാൻ നിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടല്ലേ? അതെന്താ ഇവൾ അത്രയ്ക്ക് സ്പെഷ്യലാണോ? താരയെ നോക്കി പുച്ഛത്തോടെ മേഘ ചോദിച്ചു. അത് കേട്ടതും ശ്രാവണിന് ദേഷ്യം വന്നു. Megha, mind your words, Shravan അവൾക്ക് താക്കീത് കൊടുത്തു. പക്ഷെ താര മേഘ പറയുന്നതെല്ലാം കേട്ട് അസ്വസ്ഥയായിരുന്നു. മേഘ ഒരു വർഷത്തോളം ശ്രാവണിന്റെ കാമുകിയായിരുന്നു എന്ന് അവളുടെ വർത്തമാനത്തിൽ നിന്നും താരയ്ക്ക് മനസ്സിലായി. അത് താരയെ അസ്വസ്ഥയാക്കി. നോക്കൂ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ശ്രാവണിന്റെ കാമുകിയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്, അത്രേ ഉള്ളൂ. അതും പറഞ്ഞ് അവൾ ഇറങ്ങി നടന്നു. താര, താര, നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അവളുടെ കാമുകനാ ശ്രാവണെങ്കി പിന്നെ എന്തിനാ എന്റെ പുറകെ വന്നത്? വെറുതെ ഇല്ലാത്ത മോഹങ്ങളൊക്കെ തന്നത്. അറിയാതെ അറിയാതെ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു പോയി, താര മനസ്സിലോർത്തു. അപ്പോഴേക്കും ശ്രാവൺ ഓടി അവളുടെ അരികിലേക്ക് എത്തിയിരുന്നു. നീ എന്റെ പുറകെ വരണമെന്നില്ല. നിന്റെ ഗേൾഫ്രണ്ടല്ലേ അവിടെ നിൽക്കുന്നേ, അവരുടെ അടുത്തേക്ക് ചെല്ല്. താര ദേഷ്യത്തോടെ ശ്രാവണിനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും മേഘ അവിടേക്ക് വന്നിരുന്നു. നീ പിണങ്ങിപ്പോണ്ട കാര്യമൊന്നുമില്ല. ഞാനവന്റെ പഴയ കാമുകിയായിരുന്നു. ഇപ്പോ ഞങ്ങൾ തമ്മിലൊന്നുമില്ല. അല്ലെങ്കിലും എന്റെ ഒരു ഡ്രൈവറാവാൻ പോലും യോഗ്യതയില്ലാത്ത ഇവനെ ബോയ് ഫ്രണ്ടാക്കി കൊണ്ടു നടക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, മേഘ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും താരയ്ക്ക് ആശ്വാസമായി. അവൾ ശ്രാവണിനെ നോക്കി. അവൻ അവളുടെ കണ്ണുകളിൽ നേരിയ തിളക്കം കണ്ടു. ഈ സമയത്താണ് രാഹുൽ വലിയൊരു ബോട്ടിൽ ജ്യൂസുമായി അവിടേക്ക് കയറി വന്നത്. ഇവനെന്താ ഇവിടെ? പറയടാ, നീ മനഃപൂർവ്വം മേഘ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? ശ്രാവണിനെ നോക്കി രാഹുൽ ചോദിച്ചു. അപ്പോഴേക്കും മേഘ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് രാഹുൽ, ഞാൻ എന്ത് മോഹം പറഞ്ഞാലും നിമിഷ നേരം കൊണ്ട് സാധിച്ചു തരാൻ കഴിവുള്ളവൻ. ഈ പെണ്ണ് അവന്റെ കാമുകിയാ? കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കരൻ. ഇതിലും ബെറ്റർ ചോയ്സ് അവൻ ഇനി വേറെ കിട്ടില്ല. അത് കേട്ടതും മേഘ ഉറക്കെ ചിരിച്ചു. പിന്നെ അവർ ബൊട്ടീക്കിനുള്ളിലേക്ക് പ്രവേശിച്ചു. മേഘ താരയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സ് തട്ടിപ്പറിച്ചു മേടിച്ചു. താരയുടെയും ശ്രാവണിന്റെയും അടുപ്പം കണ്ട് മേഘയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മാനേജർ, ഈ ഡ്രസ്സ് പാക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ശ്രാവണ ഡ്രസ്സ് മാനേജറെ ഏൽപ്പിച്ചു. മേഘ അവിടെ നിൽക്കുന്നതുകൊണ്ട് താരയൊന്നും എതിർത്ത് പറഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അത് ശ്രാവണിന് വിഷമമാകുമോ എന്ന് അവൾ ഭയപ്പെട്ടു. പക്ഷേ മേഘയ്ക്ക് അതൊട്ടും ദഹിച്ചില്ല. ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങ് ഹീറോ ആയി പോകല്ലേ. നീ വലിയ ആളായിന്നാണോ നിന്റെ വിചാരം? മേഘ ശ്രാവണിനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു.
നോക്ക് മേഘ, ഞങ്ങളിപ്പോ തല്ലുണ്ടാക്കാനുള്ള ഒരു മൂഡിലല്ല. മാറി നിൽക്ക്. വെറുതെ ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ട, ശ്രാവൺ അവളോട് പറഞ്ഞു. ഞാനാണോ സീൻ ക്രിയേറ്റ് ചെയ്തേ? ഇതുപോലൊരു വേസ്റ്റ് പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് നീയല്ലേ വലിയ ഹീറോ ചമയുന്നേ? മനഃപൂർവ്വം എന്റെ മുന്നിൽ മത്സരിക്കാണ് നീന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കി എനിക്കും നിന്റെ കൂടെ മത്സരിക്കാൻ സന്തോഷമേ ഉള്ളൂ. എനിക്കെന്റെ രാഹുൽ വാങ്ങിത്തരുന്നതിനേക്കാൾ കൂടുതൽ ഡ്രസ്സ് നീ അവൾക്ക് വാങ്ങിക്കൊടുത്താ നീ ജയിച്ചതായി ഞാനങ്ങ് പ്രഖ്യാപിക്കും. എന്താ മത്സരത്തിനുണ്ടോ നീ? എനിക്ക് സമ്മതമാണ്, അവൻ അവരോട് ഉറക്കെ പറഞ്ഞു. അത് കേട്ട് മാനേജർ ഒഴികെ എല്ലാവരും ഞെട്ടി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.